അത് പുനഃസൃഷ്ടിച്ചു കൊടുത്തു. അത് അത്ഭുതപ്പെട്ട് അമൂല്യനിധിയായി സൂക്ഷിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ചരിത്രത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള അതിജീവനത്തിന് കരുത്തുണ്ട് എന്ന് പറയാൻ ഞാൻ സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ കാര്യത്തെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്താൻ സെമിനാറുകളുണ്ട്, പ്രദർശനങ്ങൾ, സംഗീത കലാവതരണങ്ങൾ, പൈതൃക പദയാത്ര എന്നിവയാണ് പൈതൃക ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ജനുവരി 1-ന് മുണ്ടേരിയിലും ഇന്നലെ ബർണശ്ശേരി CSI English പള്ളിയിലും പരിപാടി നടന്നു കഴിഞ്ഞു. ഇന്ന് ചരിത്രപ്രസിദ്ധമായ അറക്കൽ ഈ പരിപാടിക്ക് ശേഷം അല്ല, ഇന്നലെ നാളെ മുതൽ 3 ദിവസം ടൗൺ സ്ക്വയറിൽ വൈകിട്ട് 5 മണി മുതൽ പരിപാടികൾ. ടൗൺ സ്ക്വയറിൽ മുളയിൽ തീർത്ത സംഗീത ഉപകരണം മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള മുളസംഗീതം. ആ മുളസംഗീതം കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. അല്ലാത്ത ഒരുപാട് സംഗീതവും സൃഷ്ടികളും കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അതൊരു പുതിയ അനുഭൂതിയാണ്. മറ്റന്നാൾ രശ്മി സതീഷും സംഘവും നയിക്കുന്ന സംഗീത പരിപാടി. മൂന്നാം ദിവസം ചെണ്ടയിൽ മാന്ത്രികത നിർമ്മിക്കുന്ന നമ്മുടെ നാട്ടുകാരൻ മട്ടൂർ ശങ്കരൻകുട്ടി ചേട്ടൻ പ്രകാശ് ഉള്ളിയേരിയും ചേർന്നൊരുക്കുന്ന നാദതാള വിസ്മയം. ഇവയൊക്കെ നേരിട്ട് ആസ്വദിക്കാനുള്ള അപൂർവമായ ഒരു അവസരം കൂടി ഉണ്ട്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് പ്രത്യേകമായി ക്ഷണിക്കുകയുമാണ്. ഇതോടൊപ്പം തന്നെ ഗാന്ധിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയ ഒരു പ്രദർശനം കണ്ണൂരിൽ നിന്ന് കണ്ടെടുത്ത നിരവധി പുരാവസ്തുക്കളും രേഖകളും അടങ്ങുന്നൊരു പ്രദർശനം കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നാളെ രാവിലെ മുതൽ ആരംഭിക്കണം. ആ പ്രദർശനവും നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഒന്ന് കാണണം. പ്രത്യേകിച്ച് ഗാന്ധിയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഉത്കണ്ഠകൾ നിറഞ്ഞു നിൽക്കുന്ന നിമിഷങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യം. പ്രത്യേകമായി നിങ്ങളോട് സൂചിപ്പിക്കേണ്ട കാര്യം, നാളെ അറക്കൽ നിന്ന് ആരംഭിച്ച മഹാത്മാ മന്ദിരത്തിൽ അവസാനിക്കുന്ന ഒരു പൈതൃക പദയാത്രയുണ്ട്. രാവിലെ 7:30 മണിക്ക് ആരംഭിക്കുന്ന പ്രസ്തുത പൈതൃക പദയാത്ര നിങ്ങളെല്ലാവരും അണിചേരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അറക്കൽ മന്ദിരത്തിൻ്റെ, അറക്കൽ കൊട്ടാരത്തിൻ്റെ പതി ആരംഭിച്ച് മഹാത്മാ മന്ദിരം അവസാനിക്കുന്ന ഒരു പൈതൃക പദയാത്ര, അതിൽ പങ്കെടുക്കാൻ നിങ്ങളേവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. പൈതൃകമെന്ന തലമുറകൾ നമുക്ക് കൈമാറി തന്ന പലതരത്തിലുള്ള ഇടിവെപ്പുകളാണ്. അവയെ പരിപാലിക്കുകയും നാളെയുടെ നന്മയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമ്മുടെ പൈതൃകത്തെ വികലമാക്കാനും സങ്കുചിതമായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കാനും വലിയ ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. മനുഷ്യ സ്നേഹത്തിൻ്റെ പകരം വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ പൈതൃകങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്നത് ഏറെ ദുഃഖകരമാണ്. സാംസ്കാരിക പൈതൃകങ്ങൾ കൊണ്ട് സമ്പന്നമായ നാടാണ് കേരളം. അവ സംരക്ഷിച്ച് ഭാവി തലമുറക്ക് കൈമാറുകയും അവയുമായി ബന്ധപ്പെട്ട പുതിയ അറിവുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുക എന്ന കർത്തവ്യമാണ് പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാവിയെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ മനുഷ്യവംശത്തിന് ഏറ്റവും ആവശ്യമായത് ചരിത്രമാണ്. വസ്തുതയിൽ നിന്നാണ് യഥാർത്ഥ ചരിത്രം നിർമ്മിക്കുക. എന്നാൽ ഇതെല്ലാം വിവാദങ്ങളാക്കി മാറ്റി വസ്തുതയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചരിത്രം സൃഷ്ടിച്ച നമ്മുടെ മഹാരഥന്മാരെ ചരിത്രത്തിന് തിരോഭൂതമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഗാന്ധിയെ പോലും ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കുന്ന ശ്രമങ്ങളുടെ ഭാഗം അതാണ്. പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പുകൾ ഇത്തരം വികലമായ ചരിത്രത്തെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അവർ സൂക്ഷിക്കുന്ന രേഖകളും വസ്തുതകളും തെളിവുകളും ചരിത്രത്തിൻ്റെ അമൂല്യമായ നിധികളാണ്. അവയെ സംരക്ഷിച്ച് ഭാവി തലമുറക്ക് കൈമാറുന്നതിലൂടെ ചരിത്രത്തെ തന്നെയാണ് അവർ സംരക്ഷിക്കുന്നത് എന്നാണ് സത്യം. അതുകൊണ്ട് ഈ വകുപ്പുകളുടെ മ്യൂസിയങ്ങളിൽ സൂക്ഷിക്കുന്ന ചരിത്ര വസ്തുതകളും രേഖകളും മറ്റും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാണാൻ നിങ്ങൾ അവസരമുണ്ടാക്കണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം പൈതൃകോത്സവങ്ങൾ അതിനുള്ള പ്രോത്സാഹനമായി മാറട്ടെ എന്ന് ആശിച്ചുകൊണ്ട് യാതൊരു വേദവുമില്ലാതെ ഒത്തൊരുമയോടുകൂടി സമാധാനപരമായി ജീവിക്കുന്ന കേരളം ലോകത്തിന് തന്നെ മാതൃകയാണ്. ആ മാതൃക നിലനിർത്താൻ നമ്മുടെ ഇന്നലകളെക്കുറിച്ച് അറിവ് പകരാൻ ഇത്തരം വേദികൾ പ്രയോജനപ്പെടുമെന്ന് പ്രത്യാശിച്ചുകൊണ്ടാണ് കണ്ണൂർ പൈതൃകത്തിന്റെ ദിനമായ ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ചടങ്ങ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. അതുകൊണ്ട് ഈ പരിപാടികൾ അതിൻ്റെ പ്രാമുഖ്യവും പ്രാധാന്യവും അതിൻ്റെ ആർഭാടങ്ങൾ കൊണ്ടും മറ്റ് ജനക്കൂട്ടത്തിൻ്റെ വലിപ്പം കൊണ്ടുമല്ല, അത് ആന്തരികമായി ഉൾക്കൊള്ളുന്ന അതിനാന്തരികമായ ശക്തി കൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുക്കിയിട്ട കസേരകളിൽ തന്നെ ഇരിക്കാൻ ആളുകളുണ്ടെന്നാണ്. ആരെയും കുറ്റപ്പെടുത്തൊന്നുമില്ല. കാരണം പൈതൃകോത്സവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആന്തരികവും ബാഹ്യവുമായ എന്താണ് ചൈതന്യ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് വേണ്ടത്ര അറിഞ്ഞിട്ടില്ല, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അറിവുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് സംഗ്രഹിപ്പിച്ചുകൊണ്ട് ഒരു ബോധവൽക്കരണം നടത്തിയാൽ മാത്രമേ നാളെ അതിന് പാഠ്യപുസ്തകമാകാൻ കഴിയൂ. മറ്റിടങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പൈതൃകോത്സവം വാസ്തവത്തിൽ ഇതിൻ്റെ ഭാഗമാണ് എന്ന് മാത്രമേ പറയൂ. നാളെ മറ്റൊരു പരിപാടി കൂടി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ ഒരു പരിപാടിയാണ്. രജിസ്ട്രേഷൻ വകുപ്പ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളിൽ രണ്ട് വകുപ്പുകളിൽ ഒന്ന് രജിസ്ട്രേഷൻ വകുപ്പാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി നടന്ന രജിസ്ട്രേഷൻ അഞ്ചരക്കണ്ടി കറുപ്പത്തോട്ടത്തിലാണ്. അഞ്ചരക്കണ്ടിയിൽ രജിസ്ട്രേഷൻ ഓഫീസുണ്ട്. ജനുവരി 4-നാണ് അത് നടന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ. ആ ജനുവരി 4 ഇനി രജിസ്ട്രേഷൻ ദിനമായി ആചരിക്കാൻ നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കറുപ്പത്തോട്ടം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുമുണ്ട്, ചിലപ്പോൾ ആളുകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആ കറുപ്പത്തോട്ടത്തിൻ്റെ രജിസ്ട്രേഷൻ നടന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി നടന്ന രജിസ്ട്രേഷൻ ഇന്ത്യയിൽ ആ ചരിത്രഭൂമിയിലാണ് നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം രാജ്യത്തിൻ്റെ സൂക്ഷിപ്പുകളാണെന്ന് ഞാൻ പറയാനാണ്.
അതെല്ലാം നടന്നോട്ടെ എന്ന് പറഞ്ഞ് ചിന്തിച്ചിട്ട് അത് അങ്ങ് അവഗണിക്കാനൊക്കെ പറ്റും. പക്ഷേ എന്താണ് ഈ നാട്, ഈ നാടിൻ്റെ ചരിത്രം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ചരിത്രം തിരുത്തി എഴുതാനും വലിച്ചെറിയാനും പരിശ്രമിക്കുക നിർത്തൂ എന്ന് നിങ്ങൾക്ക് ആജ്ഞാപിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ചരിത്രം മനസ്സിലാക്കിയിരിക്കണം എന്ന് മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല, കൂടുതൽ ആൾ സംസാരിക്കാനുണ്ട് എന്ന് മാത്രമല്ല ഇതെല്ലാം. അതുകൊണ്ട് നമ്മുടെ കണ്ണൂരിൻ്റെ ഒരു ചരിത്രക്കൂടിയാണ് ഒരുപാട് ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരം, സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനം, അതുപോലെ നാടിനെ ഗ്രസിക്കുന്ന അടിമകളാക്കുന്ന നിരവധി സാമൂഹ്യ തിന്മകൾക്കെതിരായി, ജന്മിത്വത്തിനെതിരായി കർഷകന്മാരും ഭൂപരിഷ്കരണ പരിപാടികൾക്ക് വേണ്ടിയുള്ള കർഷക സമരങ്ങൾ ഉൾപ്പെടെ നിരവധി പുരോഗമനാശയങ്ങൾ പ്രതിധ്വനിപ്പിക്കുന്ന സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതാണ് കണ്ണൂർ ജില്ല. അങ്ങനെ ഒരു സമരഭൂമി കൂടിയാണ്. അങ്ങനെ വിപ്ലവധ്വനികളുണ്ട്, മാറ്റത്തിന് വേണ്ടിയുള്ള കാഹളങ്ങൾ കൊണ്ട് നിറഞ്ഞു നിന്നിരുന്ന ഒരു കണ്ണൂർ. ആ കണ്ണൂരിൻ്റെ ഭൂതകാല ചരിത്രത്തിൽ അറക്കലും ചെറക്കലും ഉൾക്കൊള്ളുന്ന ഭൂതകാല ചരിത്രത്തിൻ്റെ അവിസ്മരണീയമായ അനർഘമായ അനുഭവങ്ങൾ ഇതെല്ലാം കൂടി സമ്മേളിച്ചുകൊണ്ട് പൈതൃകോത്സവം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ പൈതൃക സംരക്ഷണത്തിൻ്റെയും പൈതൃക ഭൂമിയുടെയും പൈതൃകത്തിൻ്റെ അനർഘമായ സംവിധാനങ്ങളുടെയും ഒരാഘോഷമാക്കി മാറ്റാൻ സാധിക്കണം. അതിന് നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അത് 6-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്നതാണ്. ഇന്നിപ്പോൾ ഇത് കഴിഞ്ഞ് സൂഫി സംഗീത രാവ് കൂടി ഇവിടെയുണ്ട്. അനിത ഷെയ്ഖ് 7 മണിക്കാണ്. ഇപ്പോൾ 7 മണിയായിട്ടുണ്ടാവും, ആയോ? അപ്പോൾ 7 മണിക്ക് തീർച്ചയായും ഈ ഹാളും പരിസരമൊക്കെ നിറഞ്ഞിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. അനിത ഷെയ്ഖിൻ്റെ സൂഫി സംഗീതരാവ് തീർച്ചയായും അതും ഒരു അനുഭൂതിയായിരിക്കും, അനുഭവമായിരിക്കും. ഇവിടെ മുഖ്യപ്രഭാഷകർ വന്ന് വഹിക്കുന്ന ഡോക്ടർ ജിസ ജോസ് എഴുത്തുകാരിയാണ്. സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത് ഒരു നിധിയായി സൂക്ഷിക്കപ്പെടുന്ന എത്രയോ ഗുണഗണങ്ങൾ സൂക്ഷിക്കുന്നതാണ് ഡോക്ടർ ജിസ ജോസ്. താജുദ്ദീൻ കെ എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മുടെ സമൃദ്ധവും സമ്പന്നവുമായ ഒരു സന്ധ്യ കഴിഞ്ഞ് ഇരുട്ടിലെ കൂടുതൽ സഞ്ചരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഇനിയും കൂടുതൽ സംസാരിക്കാതെ നിങ്ങൾക്കെല്ലാം തന്നെ ആയുരാരോഗ്യം, സന്തോഷം, സംതൃപ്തി, ഐശ്വര്യം നിറഞ്ഞ ഒരു പുതുവത്സരം കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരുടെയും അനുവാദത്തോടെ ഒരിക്കൽ കൂടി ഈ പൈതൃകോത്സവത്തിൻ്റെ ഇന്ന് ഇവിടെ സംഘടിപ്പിച്ച പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനവും സ്നേഹാദര പുരസ്സരം, സന്തോഷ പുരസ്സരം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. നമസ്കാരം.